രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൃദയപൂർവ്വം പദ്ധതിയുടെ രജത ജൂബിലി നടന്നു.
ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് സ്കൂളിൽ ഹൃദയപൂർവ്വം പദ്ധതിയുടെ രജത ജൂബിലി ആഘോഷിച്ചു. ഹൃദയപൂർവ്വം ഏറ്റവും നല്ല പദ്ധതിക്ക് സ്കൂളിന്റെ വിജയാശംസകൾ നേർന്നു. യോഗം പ്രധാന അധ്യാപിക ആനി സബീന ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മലയാള മനോരമയുടെ ഹൃദയപൂർവം എന്ന പദ്ധതിയുടെ രജത ജൂബിലി ആഘോഷിക്കുന്ന ഈ മഹനീയ ദിവസത്തിൽ ഹൃദ്രോഗി നിർധനരായ ഹൃദ്രോഗികൾക്ക് ഈ ഒരു സംരംഭം വളരെ ആശ്വാസകരമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മലയാള മനോരമയിലെ എല്ലാ പ്രവർത്തകരെയും അവർ നന്ദിയോടെ ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഇനിയും ഈ പ്രവർത്തനം മുന്നോട്ട് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചു.
നല്ലൊരു ഹൃദയമുള്ളവർക്ക് നല്ലത് കേൾക്കാനും നല്ലത് പ്രവർത്തിക്കുവാനും നല്ലത് സംസാരിക്കുവാനും നല്ലത് കാണുവാനും കഴിയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ആനി സബീന ബിന്ദു പറഞ്ഞു. യോഗത്തിൽ P T A president Ahmed Khan അധ്യക്ഷത വഹിച്ചു. സ്നേഹമാണ് ഹൃദയം, കാരുണ്യമാണ് ഹൃദയം എന്ന വിഷയത്തെക്കുറിച്ച് പി എം സുബീർ മുഖ്യ പ്രഭാഷണം നടത്തി. നിത്യ സ്റ്റീഫൻ സ്വാഗതവും മേരി അഞ്ചു നന്ദിയും പറഞ്ഞു. മേരി ജെൻസി, ഫിലോമിന തോമസ്, ശ്രുതി എം ജി, നീതു സ്വരാജ്, സോളി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
വിജയിക്കുവാൻ വേണ്ട എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഹൃദയമാണ്. ഹൃദയം നിലച്ചാൽ എല്ലാം നിലയ്ക്കും. അതുകൊണ്ട് ഹൃദയത്തെ സംരക്ഷിക്കുക എന്നൊരു സന്ദേശവും കൂടി ഇതിൽ ഉണ്ട്.
ഇനിയും ഇതുപോലെ തന്നെ അനേകായിരങ്ങൾക്ക് സാന്ത്വനമായും പരിചരണമായും മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ഇന്നേ ദിനം.
ഹൃദയം എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷ നൽകുന്ന ഒന്നാണ്. അത് കൊടുക്കാൻ കഴിഞ്ഞാലും അതിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞാലും എത്രയും.
അർഹരായ ഹൃദ്രോഗികൾക്ക് സൗജന്യമായി ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്ന ഈ ഒരു പദ്ധതിക്ക് എല്ലാ ആശംസകളും സാന്റക്രൂസ് എൽ പി എസിൻ്റെ പേരിൽ നേർന്നു.
എല്ലാ ഡോക്ടേഴ്സിനും ഒപ്പം പ്രവർത്തിക്കുന്ന മറ്റുള്ളവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
News bureau, Fort Kochi.